Hello guys, Reji's വേൾഡിലേക്ക് സ്വാഗതം. എന്തോന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കണം ഞാൻ ആലോചിച്ചുകൊണ്ട് നിന്നപ്പോൾ മനസ്സിൽ പെട്ടെന്നൊരു ഓർമ്മ വന്നു. അവലപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അവലപ്പം ഉണ്ടാക്കാം. അതിനായിട്ട് ഈ അവലൊന്ന് കഴുകി വാരാം. കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു പ്രാവശ്യം കഴുകിയാൽ മതി കേട്ടോ. അവലിൽ വേറെ ഒന്നും ഇല്ലല്ലോ, കവറിലടച്ച് വരുന്നതല്ലേ. അപ്പം നമുക്ക് ഈ അവലൊന്ന് കഴുകി വാരി മിക്സിയിലെ ജാറിലേക്ക് ഇടാം. നമ്മൾ ഈ കഴുകി വാരുന്ന വെള്ളത്തിൻ്റെ ഇത് കാണും, അതുകൊണ്ട് നമുക്കിനി വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം ഇത് കഴുകി വാരി ഇതിലോട്ട് ഇട്ട് കൊടുക്കും. അവൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനൊന്ന് പേസ്റ്റാക്കി എടുക്കാം. വെള്ളം ആദ്യം ചേർക്കണ്ട കേട്ടോ, കുറച്ച് നമുക്ക് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവൽ ഊറ്റി വാരിയതുകൊണ്ട് ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ചേർക്കലെന്ന് പറഞ്ഞത്. അതിന് ശേഷം കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അവല് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കണ്ട, ഒരു വെള്ള അവലല്ല കേട്ടാ, മറ്റേ ബ്രൗൺ കളറിലെ അവലാണ്. ഇതാ ഇതിനി ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നോക്കിക്കൊള്ളണം വെള്ളം എങ്ങനെയാണെന്ന് കേട്ടോ. വെള്ളം ഒരുപാടങ്ങ് വെള്ളം കണക്കാവരുത്, എങ്കിൽ നമുക്ക് പണി കിട്ടും. ഇനി ഇതിലേക്ക് ഇതാ ഒരു മുട്ട മുട്ട ഉടച്ച് വീത്താം. വേണ്ട, മുട്ട ഒരു തോട് വീഴരുത് ഉടച്ച് വീത്തപ്പം. എന്നിട്ട് നന്നായൊന്ന് ഇളക്കി കൊടുക്കാം. ഇല്ല, മിക്സിയിലിട്ട് അടിക്കുമ്പോഴേ ഈ മുട്ട അവലിൻ്റെ കൂടെ അടിക്കുമ്പോൾ ചിലപ്പോൾ വെള്ളം കണക്കായിപ്പോവും. നമ്മളെല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം മാത്രം നമുക്ക് കണ്ട ഇങ്ങനെ കലക്കുമ്പോൾ തന്നെ അങ്ങ് കലങ്ങി ചേർന്നു. ദാ ഇനി ഇതിലേക്ക് ഉപ്പൊഴിച്ച് കൊടുക്കാം. അപ്പം അപ്പം ചുടാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണ് കേട്ടോ. ഇതിനകത്ത് ഇതാണ്ട് ഇതിങ്ങനെ ഇളകിയത് കൊണ്ട് ആണ് എണ്ണ പുരട്ടി കൊടുക്കുന്നത്. അപ്പം ഇത് വെച്ചിട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. തീ കുറച്ചിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പിടിക്കും.
അവലപ്പം ഇതാ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് വേവട്ട്, വെന്തതിന് ശേഷം കാണാം. പിന്നെ അവലപ്പത്തിൻ്റെ കൂടെ ഇതാ ഉരുളക്കിഴങ്ങ് കറിയാണ് വെക്കുന്നത്. ഇതാ അതിനായിട്ട് ഉരുളക്കിഴങ്ങ് രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. രണ്ട് ഉരുളക്കിഴങ്ങ്, ഇതാ ഒരു ഒരു സവാള. ഉരുളക്കിഴങ്ങ് അരിഞ്ഞെടുത്ത് കേട്ടോ, കഴുകി അരി എല്ലാം വൃത്തിയാക്കി വെച്ച്. അതുപോലെ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ രണ്ട് പച്ചമുളക്, രണ്ട് ചെറിയ ഇതള് വെളുത്തുള്ളി വെളുത്തുള്ളി ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ വഴറ്റണമൊന്നുമില്ല കേട്ടോ, എണ്ണയിലൊന്നും വഴറ്റണമൊന്നുമില്ല, അല്ലാതെ തന്നെ ഉണ്ടാക്കാൻ പറ്റും. എന്നിട്ട് ഇതാ ഉപ്പൊഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരടുപ്പിൽ ഉരുളക്കിഴങ്ങിരുന്ന് വേവ വേവണേരത്തിന് നമുക്ക് ഒരടുപ്പിൽ അപ്പം വെക്കാം. അങ്ങനെ അപ്പം നമുക്ക് വേണ്ട, പെട്ടെന്ന് തന്നെ ഇങ്ങ് വിട്ട് വരും കേട്ടോ. നല്ല ഇതായിട്ട് ചട്ടിയിൽ നിന്നെടുത്ത് പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഒരുവിധം വെന്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കുറച്ചുകൂടെ ഇടാം. പിന്നെ മുളക് ഞാൻ രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ശകല മുളക് പൊടി മതി. പിന്നെ മല്ലിപ്പൊടി മല്ലിപ്പൊടിയും ചേർത്ത് ഇളക്കിയിട്ട് തീ കുറച്ച് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ഞാൻ പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത്, അത് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് ഇനി കുറച്ച് കിടന്ന് വെന്തതിൽ കുറുവി പിടിക്കട്ട്. മസാല ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർന്ന് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പം മസാലയിട്ട് ഇളക്കി കൊടുക്കാം, അടച്ചിട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് വെന്തിറങ്ങിയിട്ടുണ്ട്. അപ്പം അതിന് കടുവറുക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് ശകല എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകിടാം. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞ് ഇനി അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
അവലപ്പം പാത്രത്തിലോട്ട് കൊണ്ട് വയ്ക്കും. കണ്ടല്ലോ. അപ്പം ഇതെല്ലാം മൂത്തിട്ടുണ്ട്. കടുവറുത്ത് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. കറി ഇതാ ഈ ബൗളിലേക്ക് ഒഴിക്കാം. അങ്ങനെ നമ്മൾ അവലപ്പവും ഉരുളക്കിഴങ്ങ് കറി ഇതാ ചായയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ പരുവ, ഈ അവൽ ആട്ടണേന് പരുവം കിട്ടിയില്ലെങ്കിൽ ഇത് ശരിയാവത്തില്ല. ഇതിപ്പം നല്ല പരുവത്തിനായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.